മക്ക മദീന ഹറമിൽ ഇഅ്തികാഫിനുള്ള രജിസ്ട്രേഷൻ മാർച്ച് അഞ്ചിന് ആരംഭിക്കും. റമദാൻ ഇരുപത് മുതൽ മുപ്പത് വരെ ഇഅ്ത്തികാഫ് നിർവഹിക്കാനാണ് രജിസ്ട്രേഷൻ വഴി അനുമതി നൽകുക. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഹറമിൽ ഇതിനായി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കും.
മാർച്ച് അഞ്ച് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണി മുതലാണ് ഹറം കാര്യവകുപ്പിന്റെ Al Haramain dot G O V dot S A എന്ന വെബ്സൈറ്റ് വഴി ഇഅ്തികാഫിനുള്ള രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. നിശ്ചിത എണ്ണം പൂർത്തിയാകുന്നതുവരെ മാത്രമാകും രജിസ്ട്രേഷൻ. റമദാനിലെ കർമ്മങ്ങൾക്ക് ഏറ്റവും പുണ്യം ലഭിക്കുന്ന ദിനങ്ങളാണ് അവസാനത്തെ പത്ത് ദിനരാത്രങ്ങൾ. ഈ ദിവസങ്ങളിൽ മക്കയിലെ മസ്ജിദുൽ ഹറമിലും പ്രവാചക പള്ളിയിലും ഇഅ്തികാഫ് നിർവഹിക്കാൻ വിശ്വാസികൾ ശ്രമിക്കാറുണ്ട്. പള്ളിയിൽ മുഴുസമയം പ്രാർത്ഥനകളോടെ ചിലവഴിക്കുന്നതാണ് ഇതിന്റെ രീതി. പതിനെട്ട് വയസ്സ് പൂർത്തിയായ വിശ്വാസികൾക്കാണ് അനുമതി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം സൗകര്യങ്ങളുണ്ട്. റമളാൻ ഇരുപത് മുതൽ ഇരു ഹറമുകളിലും ഇഅ്തികാഫ് ആരംഭിക്കും. വിദേശികളാണെങ്കിൽ കാലാവധിയുള്ള ഇഖാമയുള്ളവരായിരിക്കണം. അനുമതി ലഭിക്കുന്നവർക്ക് നോമ്പുതുറ, അത്താഴം, ലോക്കർ സംവിധാനമുൾപ്പെടെ മുഴുവൻ സൗകര്യവും ലഭ്യമാക്കും. നേരത്തെ പെർമിറ്റ് എടുത്തവർക്ക് മാത്രമേ ഇഅ്തികാഫിന് അനുമതി നൽകൂ. Sabith Saleem, media one, Mecca.